തലവരയ്ക്കൊരു തിളക്കം വെച്ച പങ്കിടച്ച സൗഭാഗ്യം, ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം. അനുഭവിക്കട മച്ചാനെ, ഏ അനുഭവിക്കട മച്ചാനെ. ആ ആ ആ ആ വെക്കണം വെക്കണം, എണ്ണ തെറ്റിക്കാതെ, എണ്ണ തെറ്റിക്കാതെ, എണ്ണ തെറ്റിക്കാതെ.
പൈസ എവിടെ പോണ പൈസയൊക്കെ കൊണ്ട്?
അമ്മയുടെ പെൻഷൻ കാശാണ്. I T company തുടങ്ങാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചേക്കുകയാണ്. തികയുമായിരിക്കും. ആ
പൈസ കയ്യിൽ വെച്ചിട്ടെങ്കിലും ഞങ്ങളെ കുറ്റം പറയാതിരുന്നോടെ?
ആ
പൈസ എടുത്തു വെച്ചിട്ട് ഞങ്ങളെ കുറ്റം പറയാതിരിക്കണം.
ആ I T I T company തുടങ്ങണം.
ഇപ്പൊ എന്ത് പ്രശ്നം? ഏ I T company നിങ്ങൾ ഇത്രയും പൈസ വെച്ചിട്ടാ തുടങ്ങണത് തന്നെ?
ആ ആ ആ അതെ, അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഇത്രയും കാശ് വെച്ചാണോ I T company തുടങ്ങുന്നത്?
I T company ഞങ്ങൾ തുടങ്ങിയത് കുറച്ച് പൈസ വെച്ചിട്ട് തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് കൊറോണ വന്നപ്പോ കമ്പനി പൂട്ടിപ്പോയി.
ആ ആ കോർപ്പറേറ്റ് കമ്പനി തുടങ്ങിയത് നിങ്ങൾ.
ആ
ആ കറക്റ്റ്, ശരി, I T company തുടങ്ങാനുള്ളതായി. കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ആ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. കൂടുതൽ വരികയാണെങ്കിൽ ഞാൻ തനിക്ക് തരാം കേട്ടോ. I T കോർപ്പറേറ്റ് കമ്പനി തുടങ്ങിക്കഴിഞ്ഞ് ബാക്കി ഉണ്ടെങ്കിൽ
എനിക്കൊന്നും വേണ്ട, നിങ്ങൾ അയച്ചിട്ടാ. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ സ്ഥാപിച്ച കമ്പനിയാണത്.
ആ രണ്ടായിരത്തി പതിനാലിലല്ലേ, അല്ലാതെ ആയിരത്തി എഴുന്നൂറ്റി ഏഴാം കാലഘട്ടത്തിലൊന്നും അല്ലല്ലോ.
ആ രണ്ടായിരത്തി പതിനാറിലാണ് പിതാവ് മുഖ്യമന്ത്രിയായത്.
ആ ഓ
രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾ പിണറായി അധികാരത്തിലുണ്ടോ?
ശരി.
ഉണ്ടോ?
അത് അതുകൊണ്ട് ഉണ്ടോ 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 എന്നല്ല നമ്മൾ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഉണ്ടോ? അതുകൊണ്ട്
എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കുക. ഏച്ചന് പറ്റിയ മകള് തന്നെയാ. ഉം അതെ.
ഇപ്പൊ എന്ത് പ്രശ്നം?
ഞാൻ ഞാൻ എന്താ പറഞ്ഞത്?
സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങളാണോ?
ഞാൻ വിദ്യാസമ്പന്നയാണ്.
അതെ, വേട്ടയാടുന്നു.
എന്നെ ഉം എന്നെ വേട്ടയാടുന്നു.
മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം വേട്ടയാടുന്നതാണ്.
ഐ ആ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് വേട്ടയാടുന്നു. അത് മാത്രമല്ല, അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി ഉണ്ടായിരുന്നു. ആരുടെയും ഒരു സഹായവും കൊണ്ടല്ല, അമ്മയുടെ പെൻഷൻ കാശിലാണ്. അമ്മയുടെ പെൻഷൻ കാശ് തൂക്കി നോക്കുമ്പോ ഇത്ര ഇത്ര ആ ഇത്ര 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 ഉണ്ടാവും, ഇത്ര ഉണ്ടാവും, ഇത്ര മതിയായിരിക്കും.
അത് മാത്രം തൂക്കിയെടുത്തോണ്ട് ഇങ്ങ് വന്നോ? ആ ആ പോയിന്റ് മാത്രം തൂക്കിയെടുത്തോണ്ട് വന്നോ? ബാക്കിയൊന്നും നിങ്ങൾ കേട്ടില്ലേ? ഏ രണ്ടായിരത്തി പതിനാലില്
ആ ആ അങ്ങനെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കൊടു കൊടു. അമ്മയുടെ പെൻഷൻ കാശിന് പെൻഷൻ കാശിനാണ് ഞാൻ I T company തുടങ്ങുന്നത്. അതായത് മുഖ്യമന്ത്രി മുമ്പ് നിയമസഭയിൽ പറഞ്ഞില്ലായിരുന്നോ, അവളുടെ അമ്മ എന്റെ ഭാര്യ അവളുടെ കാശും കൊണ്ടാണ് അവൾ കുറച്ച് കാശെടുത്ത് മോളുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ പോയി I T company തുടങ്ങിക്കോളാൻ. എന്തുവാണ് ഇത്, വെള്ളരിക്കാൻ പറ്റണോ? അതിന് മാത്രം പെൻഷൻ ഇത് എവിടെ കിട്ടുന്നത്? അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ കമലയുടെ സ്റ്റേറ്റ്മെന്റുകളാണ് അന്വേഷിക്കേണ്ടത്. കമല വിജയന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളാണ് E D note the point, ബന്ധപ്പെട്ട അധികാരികൾ not the point അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. അത് എന്തൊരു പെൻഷൻ കാശാണോ അത്? ബംഗളൂരുവിൽ ഒരു I T company തുടങ്ങാൻ മാത്രമുള്ള പെൻഷൻ കാശ്.
അതെ, മുഖ്യമന്ത്രി
എന്റെ അപ്പൂപ്പന്റെ പെൻഷൻ കാശ് കൊണ്ട് എനിക്കൊരു ചായപ്പീടിക പോലും തുടങ്ങാൻ പറ്റത്തില്ല. ആ അന്നേരമാണ് അമ്മയുടെ പെൻഷൻ കാശ്. ഉം തൂക്കമുണ്ട്, തൂക്കം.
Rich people.
ആ പറിച്ച പീപ്പിൾ പോടാ തെക്ക് വടക്കോട്ടങ്ങാനും വന്നോളും പറയുന്ന.
അതെ, മുഖ്യമന്ത്രി ബെനാമി അല്ല, ഭർത്താവിന് അതിലൊരു പങ്കുമില്ല.
അതെ,
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി എന്താണ് എന്താണ് നിങ്ങളെ പ്രശ്നം? പെൻഷൻ കാശ് വെച്ച് തുടങ്ങി എന്ന് പറഞ്ഞതാണോ?
ആ ആ ആ
അത് തുടങ്ങി അഞ്ചു രൂപ കൊണ്ട് ഇന്ന് സാമ്രാജ്യം സാമ്രാ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയ ആൾക്കാരുണ്ട്, നിങ്ങൾക്കറിയില്ലേ?
അഞ്ചു രൂപയും കൊണ്ട് ഏത് I T കമ്പനിക്കാരനാണോ മറ്റേ കോർപ്പറേറ്റ് കമ്പനി തുടങ്ങി? ഒരു ഒരാളുടെ പേര് പറ.
എല്ലാ വിജയ
അഞ്ചു രൂപയും കൊണ്ട് മറ്റേ കമ്പനി തുടങ്ങി ഒരാളുടെ പേര്.
എന്റെ വീട്ടിന്റെ അടുത്തുള്ള മാമൻ,
എന്ത് കമ്പനിയാണ്? എന്ത് കമ്പനിയാണ്?
എന്തോ ഒരു കമ്പനി
വീട്ടിലിരുന്ന് മറ്റേ വീട് തീർപ്പായിരിക്കും പോണോ?
അഞ്ചു രൂപ കൊണ്ട് തുടങ്ങിയത് ഇപ്പൊ വലിയ കൊടീശ്വരനായി. എല്ലാ പാവപ്പെട്ട വലിയ പണക്കാരുടെയും പിന്നാമ്പുറ കഥയുണ്ട്.
എടാ, നിങ്ങൾ വീടി വീട്ടിൽ ഇരുന്ന് ബീഡി തെറപ്പും I T company ഒന്നാണ് നിങ്ങൾ പറയരുത്.
ഇത് പെൻഷൻ ക്യാഷ് കൊണ്ട് തുടങ്ങിയ ഒരു കമ്പനി വലുതായി എന്താ മോട്ടിവേറ്റ് ആയുള്ള കഥയാണ്.
പെൻഷൻ ക്യാഷ് കൊണ്ട്
മോട്ടിവേഷൻ എടുക്കാതെ അതിനെ നെഗറ്റീവ് ആക്കുന്നവിടെ ആൾക്കാർ.
ഓ മോട്ടിവേഷൻ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കഥ കഥ ഇത്.
ഹീറോ.
മറ്റേ മാതിരി കിഡ്നി ടച്ചിങ് സ്റ്റോറികൾ നമ്മളോട് പറയരുത്.
അതെ, ഒന്ന് ഇതൊക്കെ ഉദാ നമുക്ക് നമുക്ക് ഒന്ന് സീറോയിൽ നിന്ന് വരെ വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാം എന്നതിന് ഉദാഹരണമാണ് ഈ സംഭവം. അങ്ങനെ എടുക്കൂ, പോസിറ്റീവായിട്ട് എടുക്കൂ, എന്തിനാ നെഗറ്റീവായിട്ട് എടുക്കുന്നത്?
ഓ ആ ആ രണ്ടായിരത്തി പതിനാലിൽ I T company തുടങ്ങിയത് അമ്മയുടെ പെൻഷൻ കാശും കൊണ്ട്. ഓ മറ്റേ തായ്ക്കണ്ടിയിലെ തേങ്ങ പെറുക്കി വിറ്റിട്ടാന്ന് പറയാൻ ഞാൻ നന്നായി, അല്ല അതും പറഞ്ഞേ.
അതെ, എ കെ ജി സെന്ററിന്റെ അഡ്രസ്
എന്റെ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മാസപ്പടിയിൽ ഇപ്പം പണി കിട്ടിയതോടെ വീണ അതിനെല്ലാം മറുപടി കൊടുത്തിട്ടുണ്ട്.
ഓ
ആ മറുപടിക്കകത്താണ് ഇതൊക്കെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് വായിക്കുന്നവരെന്തോടെ പൊട്ടരാണോടോ?
സത്യവാങ്മൂലം ഞങ്ങൾ സമർപ്പിച്ചു. സത്യവാങ്മൂലത്തിൽ ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, അത് കോടതി നോക്കിക്കോളാം.
ഉം
നിങ്ങൾ എവിടെ ഇരുന്ന
അത് അവിടെയാണ് പണി കിടക്കാൻ പോകുന്നത്.
അതെ
അപ്പൊ അമ്മയുടെ പെൻഷൻ കാശിന്റെ കണക്ക് വരെ കാണിക്കേണ്ടി വരും.
ഞങ്ങൾ കാണിക്കും കാണിക്കും.
ആ ആ തന്റെ അമ്മയുടെ പെൻഷൻ കാശിന്റെ കാര്യമല്ല, വീണയുടെ അമ്മയുടെ, വീണ വിജയന്റെ അമ്മയുടെ പെൻഷൻ കാശിന്റെ കാര്യമാണ് പറയുന്നത്.
നിങ്ങൾക്കെന്ത്? വീണ വിജയന്റെ അമ്മയുടെ പെൻഷൻ ക്യാഷ് വീണ വിജയൻ കാണിക്കും, നിങ്ങൾ ബേജാറാകണ്ട.
ആ ആ ഉം
അവര് സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ രേഖയില്ലാതെ അവരെന്തെങ്കിലും സമർപ്പിക്കുവോ? രേഖ ഉള്ളതുകൊണ്ടല്ലേ ചെയ്യുന്നത്.
ഇതുവരെ എല്ലാം രേഖയുള്ളതുകൊണ്ടായിരുന്നല്ലോ സമർപ്പിച്ചോണ്ടിരുന്നത്. അണ്ണാക്കിനെ പിരിവെട്ടിയിരിക്കുവായിരുന്നു ഇതുവരെ. ആ
അതെ, ഞങ്ങൾ സമർപ്പിക്കാനെടുത്തേ സമർപ്പിക്കുള്ളൂ, പറയാനെടുത്തേ പറയുള്ളൂ. കോടതിയുടെ മുന്നിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാലില് കമ്പനി സ്ഥാപിക്കുമ്പോ മുഖ്യമന്ത്രി ബെനാമി കമ്പനി അല്ല.
അങ്ങോട്ടാണോ മുഖ്യമന്ത്രി ബിനാമി കമ്പനി അല്ലെന്നോ?
അയ്യോ, മുഖ്യമന്ത്രി കമ്പനിയുടെ ബെനാമി അല്ല.
എന്താണ് പറയുന്നേ? ആ അത് കഴിഞ്ഞിട്ടാണ് ബിനാമി ആവുന്നത്.
രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത്.
ആ ആ അവിടെയാണ് അവിടെ അതാണ് അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്, അവിടെയാണ് പോയിന്റ്.
അപ്പോ മുഖ്യമന്ത്രിക്ക് കമ്പനിയുടെ പ്രവർത്തനം
അതായത് കമ്പനി തുടങ്ങുന്ന സമയത്ത് എട്ട് നില പൊട്ടിക്കിടക്കുന്ന ഒരു കമ്പനിയായിരുന്നു. ഉം പക്ഷെ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം, അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം ആ കമ്പനിക്ക് ഒരു വളർച്ച ഉണ്ടായായിരുന്നു. പല കരാറുകളും കേരളത്തിൽ നിന്ന് പല കരാറുകളും ആ കമ്പനിയിൽ നിന്നും ആ കമ്പനിയിലോട്ടും കൈമറിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അതിന്റെ കണക്ക് എവിടുന്ന?
അത് സ്വാഭാവികം.
അതായത് അതായത് ഇവിടെ ഇഷ്ടം പോലെ കരാറ് കമ്പനികൾ ഉണ്ടായിട്ടും അതൊന്നും പോരാഞ്ഞ് ബംഗളൂരുവിലെ മോടെ കമ്പനിക്ക് തന്നെ കൊടുക്കണം, മോടെ മറ്റേ മോൾക്ക് ബന്ധമുള്ള മറ്റു കമ്പനികൾക്ക് കൊടുക്കണം. അതൊക്കെ അതൊക്കെ അതിന്റെയൊക്കെ ഒരു റൂട്ട് മാപ്പ് എന്തായിരുന്നു? പിന്നെ കമ്പനി പൂട്ടുന്നത് എപ്പോഴാന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതായത് എസ് എഫ് ഐ ഒ പിടിമുറുക്കിയപ്പോ, കൊറോണ വന്നപ്പോഴൊന്നുമല്ല, S F I O case പിടിമുറുക്കിയപ്പോഴാണ് നിന്ന നിപ്പിൽ കമ്പനി പൂട്ടിച്ചത്.
ഏ കൊറോണ വന്നപ്പോ പൊട്ടി.
മിണ്ടരുത് കേട്ടല്ലോ, കൂടുതൽ ഡയലോഗ് അടിക്കല്ലേ ഇവിടെ ഇരുന്നോണ്ട്. ആ നമ്മൾ അരിയാഹാരം തന്നെ കഴിക്കുന്നത്.
മുഹമ്മദ് റിയാസിന്റെ കമ്പനിയുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ ഒരു ബന്ധം.
റിയാസിന്റെ പണം കമ്പനിയിലേക്ക് വന്നിട്ടില്ല എന്നും വീണ വിജയൻ വ്യക്തമാക്കി.
ആ ആ ആ ആ അതെ അതെ അതെ.
ആ വീണ വിജയൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം ആ ആ അതായത് എന്റെ ഭർത്താവിന് എന്റെ കമ്പനിയുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ല, ഏച്ചന് മാത്രമാണ് ബന്ധമുള്ളത്.
ആ ആ ഇപ്പൊ സപ്പോ ഈ ഹർജി സമർപ്പിച്ചില്ലേ ആ മനുഷ്യനില്ലേ, അത് പൊതു താല്പര്യമൊന്നുമല്ല, സ്വന്തം താല്പര്യം, വ്യക്തിപരമായ താല്പര്യം, വ്യക്തിപരമായ വൈരാഗ്യം. അതുകൊണ്ടാണ് ഇപ്പൊ പരാതി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പൊതു താല്പര്യ ഹർജിയാണ്. ഏത് പൊതുജനത്തിന് ഇത്ര താല്പര്യം ഇരിക്കുന്നു?
ഇവിടെ താല്പര്യമുണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്, താല്പര്യമുണ്ടോ, താല്പര്യമുണ്ട്.
ഏത് താല്പര്യം? ആ ആർക്ക്? ആ
ഈ കേസിൽ വന്നിരിക്കുന്നത് ഒരു സർക്കാർ സ്ഥാപനമുണ്ട്. ഏഹ് നിങ്ങളുടെ നിങ്ങളുടെ മറ്റേ വീണയ്ക്കും വീണയുടെ കുടുംബക്കാർക്കും ഒക്കെ ഇവിടുത്തെ സർക്കാർ സ്ഥാപനം വെച്ച് അഴിമതി നടത്താനുള്ളതാണോ? ഏഹ് അവിടുത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യും. ഏഹ് അതിന് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ.
വേട്ടയാടും, വേട്ടയാടും.
ആ എന്നെ വേട്ടയാടി ആ വന്നേക്കുന്നു ഡയലോഗ് അടിച്ചോണ്ട്.
അയ്യോ ഞങ്ങളെ വേട്ടയാടുന്നേ, അയ്യോ ഞങ്ങളെ വേട്ടയാടുന്നേ. ഹർജി നിലനിൽക്കുമോ എന്ന് ദൈവത്തിന് തന്നെ അറിയാം.
ആ അമ്മയുടെ അമ്മയുടെ പെൻഷൻ കാശും കൊണ്ട്.
നിലനിൽക്കുന്ന ഹർജി, നിലനിൽക്കുന്ന ഹർജി എന്നെ കൊടുത്തത്, അത് കോടതി പരിശോധിക്കുമല്ലോ നിലനിൽക്കോ ഇല്ലയോ എന്ന്.
ആ അതെ അതെ അതെ. അല്ല പിന്നെ ഒരു നമുക്ക് പിന്നെ ഒരു കാര്യം അറിയാലോ, ഇതൊന്നും ആവാൻ പോകുന്നില്ല. കാരണം മോദിജിയുടെ അണ്ടറിലാണല്ലോ. ഉം അയ്യോ, വീണ വിജയന് വേണ്ടി ഇതുവരെ ഒന്നും പിണറായി ചെയ്തിട്ടില്ല.
സത്യം ജയിക്കും.
വഴിവിട്ട് മോള് പഠിക്കുന്ന കാലം തൊട്ട് വഴിവിട്ടേ പിണറായി എല്ലാം ചെയ്തിട്ടുള്ളൂ. ഇവിടെ മറ്റേ സ്വാശ്രയ കോളേജിന് വേണ്ടി ഇവിടെ കേരളത്തിൽ അടി നടക്കുമ്പോ മോളെ കൊണ്ടുപോയി കോയമ്പത്തൂരിൽ ചേർത്ത ആളാ സ്വാശ്രയ കോളേജിൽ.
നിങ്ങൾ ഓക്കെ, ശരി ശരി.
അയ്യോ, എന്നിട്ടാണ് സി പി എമ്മിന്റെ മൂല്യം അങ്ങ് ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവ്.
അതെ, L D F എന്ന് എൽ ഡി എഫ് എന്ന് പറഞ്ഞ പിണറായി ആണോ?
എനിക്ക് ആ അയ്യോ, അത് അങ്ങനെയല്ല പരിശോധിക്കുന്നത്.
പിണറായി ആണോ? ആണോ? എൽ ഡി എഫ് എന്ന് പറഞ്ഞ കുറെ സഖാക്കന്മാരുടെ രക്തം കൊണ്ട് പണിതെടുത്ത ഒരു പ്രസ്ഥാനമാണ് അത്.
ആ എടോ എടോ ആ നിർത്ത് ആ നിർത്ത് നിർത്ത്.
Pinarayi L D F is equal to Pinarayi എന്നല്ല
അയ്യോ, നിങ്ങളുടെ പി ആർ വർക്ക് അങ്ങനാണല്ലോ തള്ളുന്നത്.
ഞങ്ങൾ നയിക്കുന്നത് പിണറായി എന്ന് കരുതി എൽ ഡി എഫ്
ആ ആ എടാ എടാ അങ്ങനെയാണ്. എടാ, നട്ടെല്ലുണ്ടായിരുന്നെങ്കിൽ മോളെ എന്തിനാണോ കോയമ്പത്തൂരിലെ സ്വാശ്രയ കോളേജിൽ കൊണ്ട് ചേർത്തത്?
അത് ആ ഒരു പിതാ
എന്ത് കമ്മ്യൂണിസ്റ്റ് മൂല്യമാണ് നിങ്ങളുടെ പിണറായി വിജയനുള്ളത്?
ഒരു പിതാവിന്റെ ഇഷ്ടം ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമില്ല. ആ ആ ആ ആ അതൊരു പിതാവിന്റെ ഇഷ്ടമാണ്.
ആ പിതാവിന്റെ ഇഷ്ടം. എടാ, പിതാവെന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, മനസ്സിലായോ? കോയമ്പത്തൂരിൽ കൊണ്ട് ചേർത്തേക്കുന്നത്. ഇവിടെ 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 മറ്റേ സഖാക്കൾ കിടന്ന് അടി കൊണ്ട് ചത്തപ്പം.
എന്നിട്ട് ഇപ്പൊ എന്തോന്ന് സ്വാശ്രയ കോളേജ് കൊണ്ടുവരണോ? കൊണ്ടുവരണോ?
ആ അതെ, കുറെ എണ്ണം ചത്തു കഴിഞ്ഞു ചുമ വരുന്നു.
കൊണ്ടുവരുന്നല്ലോ.
കുറെ എണ്ണം ചത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ഇവിടെ സ്വാശ്രയ കോളേജ് വേണം. ഇനി അതിന്റെ മറവിൽ കുറെ കൈയിട്ട് നക്കണം. എന്നെണീറ്റ് പാടാ ആരും കൂടെ സി പി എമ്മുകാരുടെ മൂല്യം കൊണ്ട് വന്നേക്കുന്നത്.
അതെ, ഈ സി എം ആർ സി എം ആറുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങളെല്ലാം വെറും ശുദ്ധ അസംബന്ധമാണ്, കള്ളോണ്, പച്ചക്കള്ളോണ്, ഊഹാപോഹങ്ങള്.
ആദ്യം മറ്റേ കർത്ത ആദ്യം കർത്തയുടെ മറ്റേ ഡയറിയിലെ പി വി ആരാണെന്ന് നിങ്ങൾ പറ.
ഊഹാപോഹങ്ങൾ കെട്ടിപ്പതിക്കും.
ആ
ചുമ്മാ വസ്തുതകളെ മറച്ചു വെച്ച് ഇടപാടുകൾ സുതാര്യവും നിയമപ്രകാരവുമായിട്ടുള്ള ഇടപാടുകളെ നടന്നിട്ടുള്ളൂ. ചുമ്മാ എന്തിനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എലക്ഷൻ നടക്കുമ്പോ കൊണ്ടുവരുന്ന ഒരു ഡ്രാമയല്ലേ ഇത്? ഞങ്ങൾക്ക് അരിയാഹാരം കഴിക്കുന്ന
ഇത് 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 മൊത്തം വേണ്ട, ഇതുകൊണ്ട് I T company തുടങ്ങാം.
അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ഇത് മനസ്സിലാവും.
ആ അരിയാഹാരം കഴിക്കുന്നവർക്കാണ് ഇത് മനസ്സിലാകുന്നത്.
നിങ്ങളിത് വിശ്വസിക്കരുത് പ്രേക്ഷകരെ, നിങ്ങളിത് വിശ്വസിക്കരുത്.
ആ
കേരളത്തിലെ ജനങ്ങളെ നിങ്ങളിത് വിശ്വസിക്കരുത്. അപ്പൊ ചുമ്മാ നമ്മള് അന്ന് സ്വർണ്ണക്കടത്ത്, ഇന്ന് എസ് എഫ് ഐയോ, ചുമ്മാ നമ്മളെ തോൽപ്പിക്കാനാണ് ഇവിടെ വേട്ടയാടൽ വേട്ടയാടൽ വേട്ടയാടൽ.
ആ അതെ. ആ
ഇടതുപക്ഷ വിരുദ്ധത,
ഉം ഉം ആ എനിക്ക് ഇത് മതിയായിരിക്കും കേട്ടോ. ഇത് ഇത് I T company തുടങ്ങാനുള്ളതുണ്ട്. ഉം ഇനി വേണേ കുറച്ച് തേങ്ങ വിറ്റും കൂടെ എടുക്കാം.
ഇടതുപക്ഷ വിരുദ്ധത, വേട്ടയാടൽ.
ആ ഉം എടാ എടാ നമ്മള് എടാ നമ്മളൊരു നിസ്സാര കാര്യം ചോദിച്ചോട്ടെ, നിസ്സാര കാര്യം ചോദിച്ചോട്ടെ.
ഞങ്ങൾ തെളിവുകളടക്കം സാർ. ആ
ഏഹ് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളെ വേട്ടയാടുന്നു, മുഖ്യമന്ത്രിയെ വേട്ടയാടുന്നു, മകളിലൂടെ മുഖ്യമന്ത്രി എന്നൊക്കെ നിങ്ങൾ കിടന്ന് പറയുന്നുണ്ടല്ലോ. ഏഹ് ഈ ഈ ഇവിടെ ഇവിടെ എന്തെല്ലാം പദ്ധതികൾ നിങ്ങൾ കൊണ്ടുവന്നു, എന്തെല്ലാം കരാറുകൾ നിങ്ങൾ കൊടുത്തു, ആ കരാറുകളുടെ എല്ലാ അറ്റത്ത് എങ്ങനെയാണോ ഈ എക്സാലോജിക്കിന്റെ പേര് വരുന്നത്? വെറുതെ അങ്ങ് വരുമോ? വെറുതെ അങ്ങ് വരുമോ? സ്പ്രിംഗ്ലറിൽ വീണ വിജയന്റെയും മറ്റേ ഈ പറയുന്ന എക്സാലോജിക്കിന്റെയും പേര് വന്നു. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിക്കകത്ത് ഇവരുടെ കമ്പനിയുടെ പേര് വന്നു. ഈ തൊട്ടതിനും പിടിച്ചതിനെല്ലാം ഇതിന്റെ അറ്റത്ത് നിങ്ങളുടെ വീണ വിജയന്റെ പേര് എങ്ങനെ വെറുതെ അങ്ങ് വരുമോ?
അത് പിന്നെ
വെറുതെ അങ്ങ് വരുമോ?
അതേ നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ പോയി കോടതി പോയി പോ.
ആ വീണ വിജയൻ ആര്? തന്റെ കുഞ്ഞമ്മയോ അങ്ങ് കൊള്ളാനായിട്ട്?
അങ്ങനെയല്ല, ഞാൻ വീണ വിജയന് വേണ്ടിയല്ല സംസാരിക്കുന്നത്. വീണ വിജയനിലൂടെ മുഖ്യമന്ത്രി
അതെ, ഇതൊന്നുമല്ല കോമഡി, ഇതൊന്നുമല്ല, ഇതിനേക്കാൾ വലിയ വേറൊരു കോമഡി ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന പിണറായിയുടെ മകളുടെ കോർപ്പറേറ്റ് കമ്പനിയുടെ അഡ്രസ് എ കെ ജി സെന്ററിന്റെ. ആ എന്ത് കാര്യം?
അതിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എ കെ ജി സെന്ററിന്റെ ചുമ്മാ ചുമ്മാ ചുമ്മാ
അതെന്താ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അഡ്രസ് ഇല്ലേ?
ചുമ്മാ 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 ചുമ്മാ
അഡ്രസ് ഇല്ലാത്തവരാണോ നിങ്ങൾ? അതെ, പറ പറ, നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് മകൾക്ക് അഡ്രസ് ഇല്ലേ? അപ്പൊ ഈ തായ്ക്കണ്ടിയിൽ എന്തോന്നാണ്?
ഇല്ല ഇല്ല ചുമ്മാ. അത് പിന്നെ എ കെ ജി സെന്ററിലൂടെ പണം ഒഴുകുന്നു എന്നൊക്കെ പറഞ്ഞ് ആ സ്വകാര്യ പൊതു ഹർജി നൽകിയ വ്യക്തിന്റെ സ്വകാര്യ താല്പര്യം, പൊതു താല്പര്യമൊന്നുമില്ല.
ആ പിന്നെ എങ്ങനെ പറയാതിരിക്കും? ആ ആ
ആൾക്കെന്തോ വൈരാഗ്യം, അതിന്റെ പേരിൽ ചുമ്മാ അനാവശ്യമായി എ കെ ജി സെന്ററിനെ വരെ വലിച്ചിടുന്നു.
അയ്യോ, ആ ഇവിടുത്തെ സർക്കാർ സ്ഥാപനത്തെ നിങ്ങൾ അഴിമതി നടത്താൻ കൂട്ടുപിടിച്ചതാണോ?
അതിന്റെ ആവശ്യം എന്താണ്? ഏത് സർക്കാർ സ്ഥാപനം?
K S I D C പിന്നെന്തുവാണോ?
ആ ഓക്കെ, അത് പിന്നെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ട് നൽകി.
ഉം ഉം കഴിഞ്ഞോ?
ആ ഇന്നത്തേക്ക് തീർന്ന് എന്ന് തോന്നന്നെ.
ഉം വെടി തീർന്നോ? ഏ
എന്തായാലും സത്യവാങ്മൂലം ഹൈക്കോടതി സമർപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതി തീരുമാനിക്കട്ടെ.
ആ അതെ,
ചുമ്മാ നമ്മളോട് കിടന്ന് ചാട്ടിട്ട് കാര്യമില്ലല്ലോ. ഹൈക്കോടതി തീരുമാനിക്കട്ടെ, സത്യം അറിയാലോ. ഹൈക്കോടതിയൊന്നും ഞങ്ങളുടെ കയ്യിലല്ലല്ലോ.
ഇത്രയും കൊണ്ട് തനിക്ക് വേണമെങ്കിൽ ഒരു I T company തുടങ്ങാം.
ആ അതാ ഞാൻ പോണ വഴിക്ക് I T company.
I T company തുടങ്ങുക കേട്ടോ. എന്റെ അപ്പൂപ്പന്റെ അടുത്ത മാസത്തെ പെൻഷൻ കാശ്
നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അഞ്ചു രൂപയിൽ തുടങ്ങിയവർ ഇപ്പോൾ അഞ്ചു ലക്ഷം അഞ്ചു കോടി കൊയ്യുന്നവരുണ്ട്. എല്ലാവരും സീറോയിൽ നിന്നാണ് തുടങ്ങുന്നത്.
ബംഗളൂരുവിൽ I T company, ബംഗളൂരുവിൽ തുടങ്ങിയ I T company.
എന്താ ബംഗളൂരില് പെൻഷൻ ക്യാഷ് എത്ര രൂപയാണ് നിങ്ങൾക്കറിയാമോ?
ആ ഈ I T company നിങ്ങൾ ഉദ്ദേശിച്ചത് മറ്റേ മറ്റേ ബംഗളൂരുവിലെ വല്ല ഏതെങ്കിലും മൂലയിൽ മറ്റേ പെട്ടിക്കട വല്ലതുമാണോ നിങ്ങൾ തുടങ്ങിയത്?
ആ പെൻഷൻ ക്യാഷ് എത്ര രൂപ ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാമോ?
നിങ്ങളുടെ വീണ വീണ വിജയന്റെ.
അതെ, പെൻഷൻ ക്യാഷ് പെൻഷൻ ക്യാഷ് എന്നേ പറയുന്നുള്ളൂ.
ആ ആ ആ കണക്ക് കാണിക്കണം, ചോദ്യം വരും.
എത്ര രൂപയാണെന്ന് പറഞ്ഞോ? കണക്ക് പറഞ്ഞോ? അത് കാണിക്കും. നിങ്ങളെ മുന്നിൽ കാണിക്കേണ്ട ആവശ്യമില്ല, കോടതിയിൽ കാണിക്കും.
ആ ദാസനാണ്, ജനങ്ങളുടെ ദാസൻ. പിടിച്ചു പറയേ അറിയുള്ളൂ, അത് നമുക്കറിയാം. പോ
നിങ്ങളെ പണം, നിങ്ങളെ പണം വേണ്ട.
പോ പോയി അങ്ങ് അപ്പുറത്തോട്ട് മാറിയിരുന്ന് അങ്ങ് തിരിഞ്ഞിരുന്ന് നീട്ടിക്കരഞ്ഞു. അന്നേക്കുന്ന അമ്മയുടെ I T company അല്ല, അമ്മയുടെ പെൻഷൻ കാശ്. ആ ഇത് മതിയായിരിക്കും. ഒലക്കട മൂട്.
Olakkada moodu.